കൊടുങ്ങല്ലൂരിൽ C P M B J P സംഘർഷം. പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചു. നഗരത്തിൽ പോലീസ് കനത്ത ജാഗ്രതയിൽ. എലിക്കോട് ആദിവാസി കോളനി റോഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കുന്നതിന് രണ്ടു ദിവസത്തിനകം ടെൻഡർ നടപടി പൂർത്തിയാക്കും. പാലപ്പിള്ളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ആദിവാസികൾ ഉപരോധിച്ചതിനെ തുടർന്ന് എ ഡി എമ്മുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ചാവക്കാട് നഗരസഭയിൽ നൂറ്റിയെൺപത്തിയേഴ് ജനകീയാസൂത്രണ പദ്ധതികൾക്ക് ഭരണാനുമതി ലഭിച്ചു. അംഗീകാരം ലഭിച്ചവയിൽ അമ്പത്തിയെട്ട് സ്പില്ലോവർ പദ്ധതികളും. കാഞ്ഞാണി പെരുമ്പുഴ പാടത്തെ പാലക്കുഴി ചീപ്പ് അധികൃതർ തുറക്കാൻ വൈകുന്നതിൽ പ്രതിഷേധം. ഇരുപതോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. കൊടുങ്ങല്ലൂരിൽ C P M B J P സംഘർഷം. സംഘർഷം നിയന്ത്രിക്കാൻ പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചു. സംഘർഷത്തിനിടയിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ രണ്ടുപേർക്ക് പരിക്കേറ്റു. ഡിവൈഎഫ്ഐ നേതാവായിരുന്ന കെ യു ബിജുവിന്റെ രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി സി പി എം നടത്തിയ പ്രകടനത്തിന് ഇടയിലാണ് സംഘർഷമുണ്ടായത്. പ്രകടനത്തിന്റെ പിൻനിര സമ്മേളന നഗരിയായ പോലീസ് മൈതാനിയിലേക്ക് കടക്കുമ്പോൾ വ്യാഴാഴ്ച വൈകുന്നേരം ആറരയോടെയായിരുന്നു സംഘർഷം ഉടലെടുത്തത്. ഇരുവിഭാഗം പ്രവർത്തകരും പരസ്പരം പ്രകോപനം സൃഷ്ടിച്ചു. തുടർന്ന് കല്ലേറുമുണ്ടായി. പ്രവർത്തകരെ നിയന്ത്രിക്കാനായി പോലീസ് ലാത്തി വീശുകയും ഒരു റൌണ്ട് ആകാശത്തേക്ക് വെടിവെക്കുകയുമായിരുന്നു. സംഘർഷത്തിനിടയിൽ അഞ്ചാം പരുത്തി വല്ലശ്ശേരി ബേബിയുടെ ഭാര്യ സുജിത, കൂളിമുട്ടം ചാത്തൻകുളം സുനിൽകുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഘർഷം കണക്കിലെടുത്ത് സംഭവസ്ഥലത്ത് വൻ പോലീസ് കാവലേർപ്പെടുത്തിയിട്ടുണ്ട്. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന എലിക്കോട് ആദിവാസി കോളനി റോഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കുന്നതിന് രണ്ടു ദിവസത്തിനകം ടെൻഡർ നടപടി പൂർത്തിയാക്കാൻ ചർച്ചയിൽ ധാരണയായി.
ഏലിക്കോട് കോളനി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പാലപ്പള്ളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ആദിവാസികൾ ഉപരോധിച്ചതിനെ തുടർന്നാണ് എ ഡി എമ്മുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നപരിഹാര നടപടിയായത്. കളക്ടറുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം ടെൻഡർ നടപടി ഉടൻ പൂർത്തിയാക്കാനാണ് ധാരണയായിട്ടുള്ളത്. ആദിവാസി ബഹുജന ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സ്ത്രീകളുൾപ്പെടെ ഇരുപത്തഞ്ചോളം പേരാണ് ഓഫീസ് കയ്യേറി ഉപരോധ സമരം നടത്തിയത്. പാലപ്പള്ളി റേഞ്ച് ഓഫീസറടക്കമുള്ള ഉദ്യോഗസ്ഥർ ഡിഎഫ്ഒയുടെ നേതൃത്വത്തിൽ ചാലക്കുടിയിൽ നടന്ന യോഗത്തിൽ പങ്കെടുക്കാൻ പോയ സമയത്തായിരുന്നു ഉപരോധം. ഈ സമയം ഓഫീസിൽ സ്വീപ്പറും വികലാംഗ ജീവനക്കാരനുമാണ് ഉണ്ടായിരുന്നത്. അരമണിക്കൂറോളം ഓഫീസ് മുറിയിൽ സമരം നടത്തിയ ആദിവാസികളെ പുതുക്കാട് സി I N മുരളീധരന്റെ നേതൃത്വത്തിലുള്ള പോലീസെത്തി ബലമായി പിടിച്ചുമാറ്റുകയായിരുന്നു. സമരസമിതി ചെയർമാനടക്കം രണ്ടുപേരെ വരന്തരപ്പിള്ളി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പിന്നീട് ജീവനക്കാരെയും പുറത്താക്കി ഓഫീസ് അടച്ചുപൂട്ടി. ഇതേ തുടർന്ന് റേഞ്ച് ഓഫീസിന് മുന്നിൽ ആദിവാസികൾ ഉപരോധ സമരം തുടർന്നു.
ഇതിനിടെ സ്ഥലത്തെത്തിയ റേഞ്ച് ഓഫീസർ ആദിവാസികളുമായി ചർച്ച നടത്തിയെങ്കിലും തീരുമാനമായില്ല. അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ നേതാക്കളെ വിട്ടുനൽകിയ ശേഷം ചർച്ച ചെയ്താൽ മതിയെന്ന് ആദിവാസികൾ ആവശ്യപ്പെട്ടു. ഇതേ തുടർന്ന് റേഞ്ച് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം അറസ്റ്റ് ചെയ്തവരെ ജാമ്യത്തിൽ വിട്ടു. പിന്നീട് ചർച്ച നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെ സമരസമിതി chairman T K Mukundan range ഓഫീസിന് മുന്നിൽ നിരാഹാരമനുഷ്ഠിച്ചു. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജില്ലാ ഭരണകൂടവും വനം വകുപ്പും തമ്മിൽ ഒത്തുകളിക്കുകയാണെന്നും വാക്കാൽ നൽകുന്ന ഉറപ്പുകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഉപരോധ സമരവുമായി മുന്നോട്ടു പോകുമെന്നും ടി കെ മുകുന്ദൻ റേഞ്ച് ഓഫീസറെ അറിയിച്ചു. പിന്നീട് എ ഡി എമ്മുമായി നടത്തിയ ചർച്ചയിലാണ് അഞ്ചു മണിക്കൂറിലധികം നീണ്ടുനിന്ന ഉപരോധ സമരം അവസാനിപ്പിക്കാൻ തീരുമാനമായത്. രണ്ട് ദിവസത്തിനകം റോഡിന്റെ ടെൻഡർ നടപടി ആരംഭിക്കുമെന്ന് എ ഡി എം ചർച്ചയിൽ ഉറപ്പു നൽകി. തുടർന്ന് ആദിവാസികൾ പൗണ്ട് സെന്ററിൽ പ്രകടനം നടത്തി. ഇതിനിടെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എ നാഗേഷ്, വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ എ ഓമന, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ ആദിവാസികളുടെ ഉപരോധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് റേഞ്ച് ഓഫീസിലെത്തിയിരുന്നു. T C V news, Puthukkad.
Chavakkad നഗരസഭയിൽ അടുത്ത സാമ്പത്തിക വർഷത്തെ നൂറ്റിയെൺപത്തിയേഴ് ജനകീയാസൂത്രണ പദ്ധതികൾക്ക് ഡി പി സിയുടെ ഭരണാനുമതി ലഭിച്ചു. അമ്പത്തിയെട്ട് സ്പിൽ ഓവർ പദ്ധതികളും ഇതിൽ ഉൾപ്പെടും.
പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ച സാഹചര്യത്തിൽ ഈ മാസം പത്ത് മുതൽ ഇരുപത്തിയഞ്ച് വരെ വാർഡ് യോഗങ്ങൾ വിളിച്ചു ചേർത്ത് കുടുംബ വ്യക്തിഗത ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കും. നീരയുടെ ലഭ്യതയ്ക്കനുസരിച്ച് വെൻഡിംഗ് മെഷീൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്ഥാപിക്കുന്നതിന് നാളികേര വികസന കോർപ്പറേഷന് അനുമതി നൽകും. വേനൽക്കാലത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായ പതിനാലാം വാർഡിലെ ഞാവൽക്കുളത്തിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് മീറ്റർ മാറിയുള്ള ആറ് സെന്റ് കുളത്തിലേക്ക് കുടിവെള്ളം പൈപ്പിട്ട് കൊണ്ടുപോകുന്നതിൽ പരിസരവാസികൾ സമ്മതിച്ച സാഹചര്യത്തിൽ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി. നഗരസഭയുടെ വികസന പത്രിക പ്രസിദ്ധീകരിക്കുന്നത് യോഗം അംഗീകരിച്ചു. ചാവക്കാട് നഗരസഭ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ ചാവക്കാട് വ്യാപാരി വ്യവസായി കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ലൈസൻസ് ഫീ അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള തീരുമാനം ഒരു വർഷത്തേക്ക് നിർത്തിവെക്കാൻ യോഗം തീരുമാനിച്ചു. തെരുവുനായ ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ തെരുവുനായ്ക്കളുടെ വന്ധ്യംകരണ പരിപാടിയും പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പും നടത്താനുള്ള സംസ്ഥാന സർക്കാരിന്റെയും ആനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെയും നിർദ്ദേശം നടപ്പിലാക്കും. നഗരസഭകളിലെ പെൻഡിംഗ് ഫയലുകൾ തീർപ്പാക്കുന്നതിന് നഗരസഭാ തലത്തിൽ ഫയൽ അദാലത്ത് നടത്തുന്നതിനായി പത്തിനകം പരാതി സ്വീകരിക്കാനും പതിനഞ്ചിനുള്ളിൽ അദാലത്ത് നടത്താനും തീരുമാനിച്ചു. സ്വച്ഛ് ഭാരത് മിഷൻ വാരാചരണത്തിന്റെ ഭാഗമായി വീടുകൾ തോറും സർവേ നടത്തി ഗാർഹിക ശൌചാലയങ്ങൾക്കുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്താൻ കുടുംബശ്രീ, എ ഡി എസ് പ്രവർത്തകർ, ആശാ വളണ്ടിയർമാർ എന്നിവരെ സർവേയർമാരായി നിശ്ചയിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ മാലിക്കുളം അബ്ബാസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. T C V Chavakkad.
Kanjani Perumpuzha പാടത്തെ പാലക്കുഴി ജീപ്പ് അധികൃതർ തുറക്കാൻ വൈകുന്നതുമൂലം ഇരുപതോളം കുടുംബങ്ങൾ ദുരിതത്തിൽ.
മണലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് ആനക്കാട് പ്രദേശത്തെ ജനങ്ങളാണ് പാലക്കുഴി ചീപ്പ് തുറക്കാത്തത് മൂലം ദുരിതമനുഭവിക്കുന്നത്. പാലക്കുഴിയിലും പ്രദേശത്തും കെട്ടിക്കിടക്കുന്ന കുളവാഴയും ചണ്ടിയും ചീഞ്ഞ് ദുർഗന്ധം വമിക്കുന്നതോടൊപ്പം ഇതിലെ വെള്ളത്തിന് നിറമാറ്റവും സംഭവിച്ചിട്ടുണ്ട്. പാലക്കുഴിയിലെയും പരിസര പ്രദേശങ്ങളെയും ആശ്രയിച്ചാണ് ഇരുപതോളം കുടുംബങ്ങൾ കുളിയും അലക്കുമുൾപ്പെടെയുള്ള പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നത്. ഇപ്പോൾ ഈ വെള്ളത്തിൽ കുളിച്ചാൽ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
മണലൂർ താഴം കോൾപ്പടവിലെ കൊയ്ത്ത് കഴിഞ്ഞതോടെ വേനൽക്കാലത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ ഇറിഗേഷൻ കനാലിലെ വെള്ളം കോൾപ്പാടത്ത് കയറ്റി നിർത്തിയിരുന്നു. എന്നാൽ കാലവർഷം കനത്തതോടെ കോൾപ്പാടത്തെ അധിക ജലം ഒഴുക്കിവിടാനുള്ള പാലക്കുഴി ചീപ്പ് അന്തിക്കാട് കോൾപ്പടവിലേക്കാണ് തുറക്കേണ്ടത് എന്ന് പ്രദേശവാസികൾ പറയുന്നു. എല്ലാ കാലവർഷ സമയത്തും പാലക്കുഴി ചീപ്പ് തുറക്കാറുണ്ടെങ്കിലും ഇക്കുറി ചീപ്പ് തുറക്കാൻ വൈകുന്നത് മൂലമാണ് പ്രദേശവാസികൾ ദുരിതം പേറുന്നതെന്ന് തദ്ദേശവാസിയായ പോൾ വീട്ടിൽ വേലായുധൻ പറഞ്ഞു.
ഈ മണ്ഡപത്തിന്റെ കല്യാണത്തിന്റെ പരിപാടി കഴിഞ്ഞാൽ ഒക്കെ ഈ അഴുക്ക് വെള്ളം ഇങ്ങോട്ട് ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചൊറിച്ചിൽ. ഒരു മോറ് വഴ കയറാൻ പറ്റുന്നില്ല അവിടെ. ഒരു തുണി അലക്കാനോ ഒന്നിനും പറ്റുന്നില്ല.
സമീപത്തെ കല്യാണ മണ്ഡപത്തിൽ നിന്നുള്ള മലിനജലവും ഈ പ്രദേശത്തേക്കാണ് ഒഴുക്കുന്നത് എന്ന് തദ്ദേശവാസികൾ പരാതിപ്പെടുന്നു. എന്നാൽ ആരോഗ്യ വിഭാഗം ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. പാലക്കുഴിയിലേക്കും മറ്റും തള്ളുന്ന അറവ് കോഴി മാലിന്യങ്ങളും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉയർത്തുന്നത്. പകർച്ചപ്പനിയും മഞ്ഞപ്പിത്തവും പ്രദേശത്ത് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പാലക്കുഴിയിൽ കെട്ടിക്കിടക്കുന്ന ജലം ചീപ്പ് തുറന്നുവിടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. T C V news, Anthikad.
Choondal പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ തെരുവിളക്കുകൾ കത്താത്തതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ കേച്ചേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നും പന്തം തെളിയിച്ചായിരുന്നു പ്രതിഷേധത്തിന് തുടക്കമിട്ടത്. പഞ്ചായത്ത് അതിർത്തിയിൽ കഴിഞ്ഞ നാലു മാസമായി കത്താത്ത തെരുവുവിളക്കുകൾ മാറ്റുകയോ അറ്റകുറ്റപ്പണികൾ നടത്തുകയോ ചെയ്തിട്ടില്ലെന്ന് സമരക്കാർ പറയുന്നു. പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് കെ പി രമേശ് സമരം ഉദ്ഘാടനം ചെയ്തു. T C Sebastian, P T Jose, K A Saifuddin തുടങ്ങിയവർ സംസാരിച്ചു. വെള്ളാങ്കല്ലൂർ വള്ളിവട്ടത്ത് സ്വകാര്യ വ്യക്തികൾ കമ്പനിയുടെ പേരിൽ തണ്ണീർത്തടങ്ങൾ വ്യാപകമായി നികത്തി.
വള്ളിവട്ടത്ത് പത്തേക്കർ സ്ഥലത്തെ തണ്ണീർത്തടങ്ങളും തോടുകളുമാണ് സ്വകാര്യ വ്യക്തികൾ നികത്തിയത്. പഞ്ചായത്തിന്റെ അനുവാദമില്ലാത്ത കമ്പനി നികത്തൽ നടത്തിയതിനു പിന്നിൽ ഉദ്യോഗസ്ഥരുടെ ഇടപെടൽ ഉണ്ടെന്ന് ആരോപണമുണ്ട്. തെങ്ങിൻതോപ്പുകളും തോടുകളും നിറഞ്ഞ ഈ സ്ഥലം മീൻ സംസ്കരണ കമ്പനി സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് വ്യാപകമായി നികത്തിയത്. തോട് നികത്തിയതുകൂടാതെ സ്ഥലത്തുണ്ടായിരുന്ന നിരവധി തെങ്ങുകളും പിഴുതുമാറ്റി. എന്നാൽ കമ്പനി സ്ഥാപിക്കുന്നതിനായി യാതൊരു അനുമതിയും നൽകിയിട്ടില്ലെന്നാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. തണ്ണീർത്തടങ്ങൾ വ്യാപകമായി നികത്തിയതോടെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുകയും നിരവധി വീടുകൾ വെള്ളം കയറുകയും ചെയ്തു. അനുമതിയില്ലാതെ വ്യാപക നികത്തൽ നടന്നിട്ടും ബന്ധപ്പെട്ടവർ കണ്ണടയ്ക്കുകയായിരുന്നെന്നും അവർ ആരോപിച്ചു. ജനങ്ങൾ ശക്തമായ എതിർപ്പുമായി രംഗത്തെത്തിയതോടെ കഴിഞ്ഞ ദിവസം ചേർന്ന പതിനഞ്ചാം വാർഡ് സഭ കമ്പനി സ്ഥാപിക്കരുതെന്നും നികത്തിയ ഭൂമി പൂർവ്വസ്ഥിതിയിലാക്കണമെന്നും ആവശ്യപ്പെട്ടും പ്രമേയം പാസാക്കി.
മീൻ സംസ്കരണ കമ്പനിക്ക് വരുന്നതിന് വേണ്ടിയായി ഏകദേശം മുപ്പതോളം തോടുകളും നാനൂറ്റമ്പതോളം തെങ്ങുകളും മുറിച്ചുകൊണ്ട് ഭൂമി പൂർണ്ണമായിട്ട് ആ തെങ്ങിന്റെ അവശിഷ്ടങ്ങൾ വെച്ചിട്ട് നികത്തുകയുണ്ടായി.
ഇതേ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ പ്രശ്നത്തിൽ ഇടപെടുകയും കമ്പനി അധികൃതരുമായി ചർച്ച നടത്തുകയും ചെയ്തു. വെള്ളം ഒഴുകിപ്പോകാൻ താൽക്കാലിക തോട് നിർമ്മിക്കാമെന്ന് ചർച്ചയിൽ ധാരണയിലെത്തി. എന്നാൽ പ്രദേശത്തെ മലിനീകരിക്കുന്ന കമ്പനി വേണ്ടെന്നും ഇതിനായി നികത്തിയ ഭൂമി പൂർവ്വസ്ഥിതിയിലാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. T C V Irinjalakuda.
ഇടവേള.
വാർത്തകളിലേക്ക്. ഡ്രൈവേഴ്സ് പാവറട്ടിയുടെ നേതൃത്വത്തിൽ റംസാൻ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു. Guruvayur joint R D O A P Anilkumar ഉദ്ഘാടനം ചെയ്തു. Guruvayur A C P R Jayachandran Pillai, Guruvayur Devaswom chairman T V Chandramohan, Pavaratty town Juma Masjid Khateeb Sadi, Guruvayur നഗരസഭാ ചെയർമാൻ പി എസ് ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. വടക്കാഞ്ചേരി ടൌണിലെ റോഡുകളിലെ സീബ്ര ലൈനുകൾ പൂർണ്ണമായും മാഞ്ഞത് കാൽനടയാത്രക്കാർക്ക് അപകട ഭീഷണിയാകുന്നു. വടക്കാഞ്ചേരിയിലെ കോടതിക്ക് മുൻവശത്ത് തിരക്കേറിയ സ്ഥലത്തും ഓട്ടുപാറ ബസ് സ്റ്റാൻഡിനു മുന്നിലും ഡിവൈൻ ആശുപത്രി പരിസരത്തും വരച്ച സീബ്ര ലൈനുകളാണ് മാഞ്ഞിട്ടുള്ളത്. ഇതുമൂലം റോഡ് മുറിച്ചുകടക്കുന്ന സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. വഴി പരിചയമില്ലാത്ത വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് ടൌണിലെ സീബ്ര ലൈനുകൾ എവിടെയാണെന്ന് അറിയാത്തതും ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഓരോ പോയിന്റിലുള്ള ഹോംഗാർഡുകൾ കൈകാണിച്ച് വാഹനങ്ങൾ നിർത്തുന്നത് മൂലമാണ് കാൽനടയാത്രക്കാർ ഇപ്പോൾ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിൽ പി ഡബ്ല്യു ഡിക്ക് വടക്കാഞ്ചേരി പോലീസ് ഇതേക്കുറിച്ച് പരാതി നൽകിയിരുന്നു. എന്നാൽ മഴക്കാലം കഴിയാതെ സീബ്ര ലൈനുകൾ വരയ്ക്കാനാകില്ല എന്നാണ് പി ഡബ്ല്യു ഡി അധികൃതരുടെ നിലപാട്. C P M Chazhur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി എസ് എൻ അനുസ്മരണവും കെ എ കാർത്തികേയന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണവും സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭാശാലികളെ അനുസ്മരണ യോഗത്തിൽ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ശ്രീനിവാസൻ ആദരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. എൻ യു ജയരാജ് അധ്യക്ഷനായിരുന്നു. നടനും നാടക സംവിധായകനുമായ പി ജി സുർജിൻ, സിനിമാ സംവിധായകൻ കപിൽ ചാഴൂർ, ഡോക്ടർ ബൽറാം, വനിതാ കർഷക ലതാ വിജയ്, ദേശീയ ജൂഡോ ചാമ്പ്യന്മാർ, S S L C plus two ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ എന്നിവരെയാണ് ആദരിച്ചത്. Suresh Ottali, K R Prajith, K S Mohandas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വസന്തത്തിന്റെ കനൽ വഴികൾ എന്ന സിനിമയും പ്രദർശിപ്പിച്ചു. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ ഡയറക്ടർ ബോർഡ് അംഗമാണെന്ന് വിശ്വസിപ്പിച്ച് വീട്ടമ്മയിൽ നിന്ന് അമ്പതിനായിരം രൂപ തട്ടിയെടുത്ത കേസിലെ പിടികിട്ടാപ്പുള്ളിയെ എൽ പി സ്ക്വാഡ് പിടികൂടി. രാമവർമ്മപുരം സ്വദേശി ഇമ്മട്ടി വീട്ടിൽ ബാബുവാണ് അറസ്റ്റിലായത്. മഹിളാ കിസാൻ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പരിയാരത്തെ തൂമ്പാക്കോട് പാടശേഖരത്തിൽ യന്ത്രവൽക്കരണ ഞാറുനടീൽ പരിശീലനം നടത്തി. Block panchayat president K T Varghese ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് വനജ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രിയ വിനയൻ, ഡെയ്സി ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു. C P M Karamukku village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പച്ചക്കറി കൃഷിക്ക് പാലാഴിയിൽ തുടക്കമായി. C P M Manalur area secretary T V Haridas ഉദ്ഘാടനം ചെയ്തു. എം കെ സദാനന്ദൻ അധ്യക്ഷനായിരുന്നു. മുതിർന്ന പാർട്ടി അംഗം വി എ നാരായണൻ ആദ്യ തൈ നട്ടു. V N Surjith, V V Sajeendran, T I Chacko തുടങ്ങിയവർ സംസാരിച്ചു. ഒരേക്കറിൽ വിവിധ പച്ചക്കറികളാണ് കൃഷി ചെയ്യുന്നത്.
കണ്ടശാങ്കടവ് ജലോത്സവ നഗരിയിൽ സ്ഥിരം പവലിയൻ എന്ന സ്വപ്നം ഇനിയും അകലെ. പവലിയന് സർക്കാർ അനുമതി നൽകിയെങ്കിലും നടപടിക്രമങ്ങൾ ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്.
തൃശൂർ ജില്ലയിലെ ഏറ്റവും വലിയ കായൽപൂരമാണ് കണ്ടശ്ശാംകടവ് ജലോത്സവം. അഞ്ചു വർഷക്കാലമായി മുടങ്ങിക്കിടന്ന ജലോത്സവം രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് പുനരാരംഭിച്ചത്. ചീഫ് മിനിസ്റ്റേഴ്സ് എവറോളിംഗ് ട്രോഫിയായി നടക്കുന്ന സംസ്ഥാനത്തെ ഏക ജലമേളയും ഇതുമാത്രമാണ്. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നെഹ്റു ട്രോഫി പോലുള്ള ജലോത്സവങ്ങൾക്ക് പരിഗണന ലഭിക്കുമ്പോൾ കണ്ടശ്ശാംകടവ് ജലോത്സവത്തിന് വേണ്ട സഹായം നൽകുന്നില്ലെന്ന് ആക്ഷേപമുണ്ട്. എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് ജലോത്സവം പുനരാരംഭിക്കാൻ നടപടിക്രമങ്ങൾ തുടങ്ങിയത്. അന്നത്തെ Manalur M L A Murali Perunnelli നിയമസഭയിൽ കൊണ്ടുവന്ന സബ്മിഷന്റെ ഭാഗമായാണ് ജലോത്സവം നടത്താൻ ടൂറിസം ഡിപ്പാർട്ട്മെന്റും മുന്നോട്ട് വന്നത്. മുൻ മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എൻ സുർജിത്തിന്റെ പരിശ്രമം മൂലം വാടാനപ്പള്ളി പഞ്ചായത്തിനെ കൂടി യോജിപ്പിച്ച് ജലോത്സവം ആരംഭിക്കുകയായിരുന്നു. ചുണ്ടൻ വള്ളങ്ങളടക്കം നിരവധി വള്ളങ്ങളാണ് ജലോത്സവത്തിൽ പങ്കാളികളായത്. ജലോത്സവ നഗരി സന്ദർശിച്ച ടൂറിസം മന്ത്രി എ പി അനിൽകുമാർ ഇവിടെ സ്ഥിരം പവലിയൻ നിർമ്മിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. തുടർന്ന് P A Madhavan M L എയുടെ നിരന്തര ഇടപെടൽ മൂലം പവലിയന് സർക്കാർ അനുമതി നൽകി. രണ്ടായിരത്തി പതിനഞ്ച് ജലോത്സവത്തിന് മുന്നോടിയായി നിർമ്മാണത്തിന്റെ പ്രാരംഭ ഘട്ടങ്ങൾ ആരംഭിക്കും എന്നാണ് ജനപ്രതിനിധികൾ വാക്ക് നൽകിയിരുന്നത്.
ടൂറിസം വകുപ്പ് കണ്ടശാങ്കടവിൽ സ്ഥിരമായിട്ടൊരു പവലിയൻ നിർമ്മിക്കാനായിട്ട് ഒരു കോടി രൂപ അനുവദിക്കുകയും നിർമ്മാണ ചുമതല സിൽക്ക് എന്ന് പറയുന്ന സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനത്തെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. തീർച്ചയായും കണ്ടശാങ്കടവിന്റെ മുഖച്ഛായ മാറ്റാൻ സാധ്യമാകുന്ന ഏറ്റവും വലിയൊരു പദ്ധതിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
പവലിയൻ നിർമ്മാണത്തിന് ഒരു കോടി രൂപ സർക്കാർ അനുവദിച്ചതായി വാക്കാൽ ടൂറിസം വകുപ്പ് ജലോത്സവത്തിന്റെ സംഘാടകരായ മണലൂർ ഗ്രാമപഞ്ചായത്തിനെ അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തുടർ രേഖകളോ നടപടിക്രമങ്ങളോ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് പിന്നീടുണ്ടായിട്ടില്ല. നാല് ലക്ഷം രൂപ മുടക്കിയാണ് ജലോത്സവ നഗരിയിൽ താൽക്കാലിക പവലിയൻ സ്ഥാപിക്കുന്നത്. സ്ഥിരം പവലിയനായാൽ ഈ തുക ജലോത്സവത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. വിദേശികളടക്കം നിരവധി പേരാണ് എല്ലാ വർഷവും ജലോത്സവ നഗരിയിലെത്തുന്നത്. അതേസമയം ജലോത്സവത്തിന്റെ അധിക സാമ്പത്തിക ബാധ്യത മൂലം ജലോത്സവം ഇക്കുറി നടത്താനുള്ള പ്രാരംഭ നടപടികൾ പോലും സംഘാടക സമിതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. T C V news, Anthikad.
Karnataka state open യൂണിവേഴ്സിറ്റിക്കെതിരെയുള്ള U G C നടപടി കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തു. തൃശൂർ ആസ്ഥാനമായ എഞ്ചിനീയേഴ്സ് ട്രെയിനിംഗ് സെന്ററിന്റെ ഹർജിയിലാണ് ഉത്തരവ്. കർണാടക സ്റ്റേറ്റ് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ഇ ടി സി പ്രസ്താവനയിൽ പറഞ്ഞു. പടിയൂർ അരിപ്പാലം ഭാഗങ്ങളിൽ ഉൾനാടൻ മത്സ്യങ്ങൾ ചത്തുപൊന്തുന്നു. പനച്ചിക്കൽ ചിറ, കെട്ടുചിറ തുടങ്ങിയ ഭാഗങ്ങളിൽ കരിമീൻ, ചെമ്മീൻ, പള്ളത്തി, പരൽ തുടങ്ങിയ മത്സ്യങ്ങളാണ് വ്യാപകമായി ചത്തുപൊന്തുന്നത്. വയലുകളിൽ നിന്ന് ജലം കനാലിലേക്ക് ഒഴുകിയെത്തിയതാണ് മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചാകാൻ കാരണം. വയലുകളിലെ വിഷാംശവും കൊയ്ത്തുകഴിഞ്ഞ വൈക്കോൽ മാറ്റാത്തത് മൂലമുണ്ടായ മലിനജലവുമാണ് മത്സ്യങ്ങൾ ചാകാൻ കാരണമെന്ന് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
കണ്ടശാങ്കടവ് പാലത്തിന് സമീപത്തുള്ള കൂറ്റൻ മദിരാശി മരങ്ങൾ വിദ്യാർത്ഥികളടക്കമുള്ള കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയാകുന്നു. മരങ്ങളുടെ തടി ഉൾപ്പെടെ പല കൊമ്പുകളും ദ്രവിച്ച നിലയിലാണ്. ഈ മരങ്ങൾക്ക് അടിയിലാണ് ടെമ്പോ ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ സ്റ്റാൻഡുകൾ പ്രവർത്തിക്കുന്നത്. സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങൾക്കും ഈ മരങ്ങൾ ഭീഷണിയാണ്. മരങ്ങൾ പൂർണ്ണമായും മുറിച്ചു മാറ്റിയില്ലെങ്കിലും അപകട ഭീഷണിയുള്ള കൊമ്പുകൾ മുറിച്ചു മാറ്റണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കെ എസ് ഇ ബിയുടെ എൽ ടി ലൈനും ഈ മരങ്ങൾക്ക് അടിയിലൂടെയാണ് കടന്നുപോകുന്നത്. പുന്നയൂർക്കുളം രാമരാജ സ്കൂളിൽ റംസാൻ നിലാവ് സംഘടിപ്പിച്ചു. എല്ലാ വിദ്യാർത്ഥികൾക്കും റംസാൻ കിറ്റ് വിതരണം ചെയ്തു. P T A president K M Bhaskaran അധ്യക്ഷനായിരുന്നു. പരൂർ ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൾ റസാഖ് മിസ്ബാഹി മുഖ്യപ്രഭാഷണം നടത്തി. School manager T P Unni, K R Aneesh, K A Kabeer തുടങ്ങിയവർ പങ്കെടുത്തു. മകന്റെ മരണത്തിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിനായി നീതി തേടി അലയുകയാണ് എരുമപ്പെട്ടി കരിയന്നൂർ വട്ടപ്പറമ്പിൽ മുഹമ്മദ് കുട്ടിയും കുടുംബവും. കുഞ്ഞനി എന്ന് വിളിക്കുന്ന റാഫിമോന്റെ ദുരൂഹ മരണത്തെക്കുറിച്ചുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നാവശ്യപ്പെട്ട് ആഭ്യന്തരമന്ത്രിക്ക് ആക്ഷൻ കൌൺസിൽ നിവേദനം നൽകി.
രണ്ടായിരത്തി പതിനാല് ഡിസംബർ പതിനാലിന് രാത്രി പതിനൊന്നിന് കുന്നംകുളം ചൊവ്വന്നൂരിലുണ്ടായ ബൈക്ക് അപകടത്തിലാണ് റാഫിമോൻ മരിച്ചത്. കുന്നംകുളം മത്സ്യ മാർക്കറ്റിലെ വാഹനത്തിലെ ഡ്രൈവറായ റാഫിമോൻ സുഹൃത്ത് എരുമപ്പെട്ടി ഉമ്മിക്കുന്ന് കോളനി സ്വദേശി സജീഷുമായി ബൈക്കിൽ ജോലിക്ക് പോകുന്നതിനിടയിലായിരുന്നു അപകടം. റാഫിമോൻ ഓടിച്ചിരുന്ന ബൈക്ക് നിയന്ത്രണം വിട്ട് റോഡരികിലെ മതിലിടിക്കുകയായിരുന്നുവെന്നാണ് സജീഷ് പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് കാണിച്ച് റാഫിമോന്റെ പിതാവ് അന്ന് തന്നെ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്ന് കാര്യമായ അന്വേഷണമൊന്നും ഉണ്ടായില്ല. അപകട സമയത്ത് ബൈക്കിന് പുറകിലുണ്ടായിരുന്ന സജീഷിന് പരിക്കേൽക്കാതിരുന്നതും ഇയാൾ പോലീസിന് നൽകിയ മൊഴിയിലെ വൈരുദ്ധ്യങ്ങളുമാണ് ദുരൂഹതയ്ക്ക് ഇടയാക്കുന്നത്. അപകടം നടന്നതിന്റെ തലേ ദിവസം സജീഷിന്റെ സുഹൃത്തുക്കൾ റാഫിമോനുമായി പൂരപ്പറമ്പിൽ വഴക്കുണ്ടാക്കിയിരുന്നതായും പിറ്റേ ദിവസം രാത്രിയിൽ ജോലിക്ക് പോകാതിരുന്ന റാഫിമോനെ സജീഷ് നിർബന്ധിച്ചു കൊണ്ടുപോയതായും റാഫിമോന്റെ പിതാവ് മുഹമ്മദ് കുട്ടി പറയുന്നു. റാഫിമോന്റെ തലയ്ക്ക് പുറകിൽ അടികൊണ്ടതുപോലുള്ള മുറിവാണ് മരണകാരണമായതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ബൈക്കിലുണ്ടായിരുന്ന ബക്കറ്റും റാഫിമോന്റെ ചെരുപ്പുകളും കണ്ടെത്താൻ കഴിയാത്തതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. Kunnamkulam C I V A കൃഷ്ണദാസിന് റാഫിമോന്റെ ബന്ധുക്കൾ പരാതി നൽകിയിരുന്നുവെങ്കിലും കാര്യക്ഷമമായ അന്വേഷണം നടത്താൻ പോലീസ് ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് നാട്ടുകാർ ആക്ഷൻ കൌൺസിൽ രൂപീകരിച്ച് രംഗത്തിറങ്ങിയത്. പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കൌൺസിലിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ നിരവധി സമരങ്ങൾ നടത്തിയെങ്കിലും കേസിൽ കാര്യമായ പുരോഗതിയുണ്ടാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. അന്വേഷണം ക്രൈം ഡിറ്റാച്ച്മെന്റ് ഏറ്റെടുത്തുവെന്ന് പറയുന്നുണ്ടെങ്കിലും സംശയമുള്ളവരെ ചോദ്യം ചെയ്യാൻ പോലും ഇതുവരെയും തയ്യാറായിട്ടില്ല. നിലവിലെ അന്വേഷണം പ്രഹസനമായി മാറിയ സാഹചര്യത്തിലാണ് നീതി ലഭിക്കുന്നതിനായി ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയ്ക്ക് ആക്ഷൻ കൌൺസിൽ ഭാരവാഹികൾ നിവേദനം നൽകിയിട്ടുള്ളത്.
T C V News, Erumapetty.
Elanad Alinchode A R D ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ റേഷൻ കട സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. കടയിൽ വിതരണം ചെയ്ത ഗോതമ്പ് പൊടിയിൽ പുഴുവിനെ കണ്ടതിനെ തുടർന്നായിരുന്നു ഉപരോധം. പൊതുവിതരണ കേന്ദ്രം അധികൃതർ സ്ഥലത്തെത്തി ഗോതമ്പ് പൊടി പരിശോധിച്ചു. കേടുവന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾ വിതരണം ചെയ്യില്ലെന്നും സപ്ലൈകോയുടെ ഉൽപ്പന്നമായ ഗോതമ്പ് പൊടി മാറ്റി ഉടനെ തന്നെ പുതിയ പാക്കറ്റുകൾ എത്തിക്കാം എന്നുമുള്ള ഉറപ്പിന്മേൽ സമരം അവസാനിപ്പിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം പി കെ ജനാർദ്ദനൻ സമരം ഉദ്ഘാടനം ചെയ്തു. C P M branch secretary M Aravindakshan അധ്യക്ഷനായിരുന്നു. P A Ali, V S Salim, Premkumar എന്നിവർ സംസാരിച്ചു. യുവാവിനെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിയെ പതിനാറ് വർഷങ്ങൾക്ക് ശേഷം കുന്നംകുളം എസ് ഐ പോളിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു. കാട്ടകാമ്പാൽ വെളിയത്ത് വീട്ടിൽ സന്തോഷാണ് പിടിയിലായത്. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതിയെക്കുറിച്ച് പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റ്. കൊടകര വെള്ളിക്കുളങ്ങര റോഡിലെ വാസുപുരം ജംഗ്ഷന് സമീപം കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. കോടാലി സ്വദേശി റിയാസിനാണ് പരിക്കേറ്റത്. ബുധനാഴ്ച രാത്രിയിലായിരുന്നു അപകടം. പരിക്കേറ്റ റിയാസിനെ തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിടിച്ച് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു. വെങ്കിടങ്ങ് പഞ്ചായത്തിലെ മേച്ചേരിപ്പടിക്ക് സമീപം പൊതുമരാമത്ത് റോഡിനോട് ചേർന്നുള്ള പതിനൊന്ന് കെ വി ലൈൻ പോകുന്ന ഇലക്ട്രിക് പോസ്റ്റാണ് തകർന്നത്. കാർ നിയന്ത്രണം വിട്ട് എതിർ ദിശയിലുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഇലക്ട്രിക് പോസ്റ്റിന്റെ അടിഭാഗം മുറിഞ്ഞ നിലയിലാണ്. കാറിലുള്ളവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പോസ്റ്റ് ഒടിഞ്ഞതോടെ ഏനാമാവ്, മേച്ചേരിപ്പടി മേഖലകളിൽ വൈദ്യുതി ബന്ധം തകരാറിലായി. തൃശൂർ ജില്ലാ സഹകരണ ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന തനിമ കാർഷിക ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേലയുടെ ഭാഗമായി വിത്തുകളും തൈകളും വിതരണം ചെയ്തു. വാർഡംഗം സി എൽ ജോയ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. കാർഷിക club chairman N S Ayub അധ്യക്ഷനായിരുന്നു. K V Sajeevan, M K Chandran, T V Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. ഇരുപത്തിയഞ്ചോളം ജെ എൽ ജി ഗ്രൂപ്പുകാർക്കാണ് വിത്തുകളും തൈകളും വിതരണം ചെയ്തത്. പടവരാട് ആശാഭവൻ ഹയർ സെക്കൻഡറി ബധിര വിദ്യാലയത്തിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. S S L C plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. കോർപ്പറേഷൻ വിദ്യാഭ്യാസ standing committee chairman doctor M Usman ഉദ്ഘാടനം ചെയ്തു. Assistant provincial superior sister Rose Anitha അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക sister Preeja Clare, P T A president C L George, sister Alice Chakkalakkal തുടങ്ങിയവർ സംസാരിച്ചു.
Kunnamkulam government girls higher secondary സ്കൂളിലെ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും തായ്ക്കൊണ്ട സംസ്ഥാനതല സ്വർണ്ണ മെഡൽ ജേതാക്കളെയും അനുമോദിച്ചു. കുന്നംകുളം നഗരസഭാ ചെയർമാൻ സി കെ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സാറാമ്മ മാത്തപ്പൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജയശ്രീ കൃഷ്ണൻ അവാർഡുകൾ വിതരണം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക ബേബി ജയശ്രീ, ഫാദർ സ്റ്റീഫൻ ജോർജ്, ലബീബ് ഹസൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജീവനക്കാരും വാഹനവുമുണ്ടെങ്കിലും പോകാൻ വഴിയില്ല എന്ന അവസ്ഥയിലാണ് കൊടുങ്ങല്ലൂരിലെ ഫയർ സ്റ്റേഷൻ.
പുല്ലൂറ്റ് ഉഴവത്തുകടവിലുള്ള ഫയർ സ്റ്റേഷനിൽ നിന്ന് അടിയന്തര ഘട്ടങ്ങളിൽ ഫയർ എഞ്ചിൻ പ്രധാന റോഡിലെത്തണമെങ്കിൽ ഏറെ പണിപ്പെടേണ്ടതുണ്ട്. വീതി കുറഞ്ഞ റോഡ് താണ്ടി പുറത്തേക്കെത്തുമ്പോഴേക്കും സമയമേറെ കഴിഞ്ഞിരിക്കും. ഫയർ സ്റ്റേഷനിലേക്കുള്ള റോഡിന്റെ വീതി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം നാളിതുവരെയായി പരിഹരിക്കപ്പെട്ടിട്ടില്ല. വീതി കുറഞ്ഞതും വളവുകൾ ഉള്ളതുമായ റോഡ് മറികടന്ന് പ്രധാന നിരത്തിലെത്തുകയെന്നത് ഫയർഫോഴ്സ് ജീവനക്കാർ നേരിടുന്ന പ്രധാന പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം ഫയർ സ്റ്റേഷന് പുതിയതായി അനുവദിച്ച ഫയർ എഞ്ചിൻ ഓഫീസിലെത്തിക്കാൻ ഏറെ ബുദ്ധിമുട്ടി. മൂന്ന് മീറ്റർ മാത്രം റോഡിലൂടെ എത്തിച്ചപ്പോഴേക്കും പുതിയ വാഹനത്തിന്റെ കണ്ണാടിയും മറ്റും പൊട്ടിപ്പൊളിഞ്ഞു. ഫയർ സ്റ്റേഷനിലേക്കുള്ള റോഡിനിരുവശമുള്ള ഭൂമി പല സ്വകാര്യ വ്യക്തികളും കയ്യേറിയിട്ടുള്ളതായി നാട്ടുകാർ ആരോപിച്ചിരുന്നു. പഴയ ഭൂമി വീണ്ടെടുത്ത് റോഡിന്റെ വീതി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. T C V News, Kodungallur.
Ollukkara regional കേര കർഷക കോഓപ്പറേറ്റീവ് സൊസൈറ്റി കർഷക സേവന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തറയിൽ ആരംഭിച്ച ഞാറ്റുവേല ചന്ത ജില്ലാ സഹകരണ bank president M K Abdul Salam ഉദ്ഘാടനം ചെയ്തു. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി റിസർച്ച് വിഭാഗം മേധാവി ഡോക്ടർ യു ജയകുമാർ അധ്യക്ഷനായിരുന്നു. നടത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു കാട്ടുങ്ങൽ ആദ്യ വിൽപ്പന നടത്തി. Society president K N Vijayakumar, doctor Latha, Arjunan Thattamparambil, M L Baby, Anil Pottekkatt തുടങ്ങിയവർ സംസാരിച്ചു. ഈ മാസം അഞ്ച് വരെ ചന്ത പ്രവർത്തിക്കും. Kerala State Service Pensioners Union Mullassery block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. പെൻഷൻ പരിഷ്കരണം അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകുന്നതിലും ഇടക്കാല ആശ്വാസം നൽകാത്തതിലും പ്രതിഷേധിച്ചാണ് പ്രകടനവും ധർണയും നടത്തിയത്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ പെൻഷനേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം പി ആർ സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു. Block committee president P D Jose അധ്യക്ഷനായിരുന്നു. V A Vasudevan, V Rajagopal, K P Joseph തുടങ്ങിയവർ സംസാരിച്ചു. പെൻഷൻ ശമ്പള പരിഷ്കരണ ശുപാർശ സമർപ്പിക്കാത്തതിലും ഇടക്കാല ആശ്വാസം അനുവദിക്കാത്തതിലും പ്രതിഷേധിച്ച് K S S P U Thalikkulam block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാർ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ union block president A K Janardhanan ഉദ്ഘാടനം ചെയ്തു. പി ആർ രഘുനാഥ് അധ്യക്ഷനായിരുന്നു. K N Vimala, K A Reetha എന്നിവർ സംസാരിച്ചു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Service Pensioners Union Mala block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. മാളയിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ കാർത്തികേയ മേനോൻ ഉദ്ഘാടനം ചെയ്തു. എൻ എൽ ജേക്കബ് അധ്യക്ഷനായിരുന്നു. T K Surendran, K A Aneefa, T K Sadanandan തുടങ്ങിയവർ സംസാരിച്ചു. ശമ്പള പരിഷ്കരണ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ഇ എം കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. പി കെ ശശി അധ്യക്ഷനായിരുന്നു. N A Kunjumoideen, professor S Bhargavan Pillai, professor K Ajitha തുടങ്ങിയവർ സംസാരിച്ചു. Kerala State Service Pensioners Union Pazhayannur ബ്ലോക്കിന്റെ ആഭിമുഖ്യത്തിൽ പെൻഷൻ പരിഷ്കരണ നടപടികൾ സമർപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് ചേലക്കരയിൽ പ്രകടനം നടത്തി. ജില്ലാ പ്രസിഡന്റ് വി ജനാർദ്ദനൻ നായർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ ഗോവിന്ദൻ അധ്യക്ഷനായിരുന്നു. കെ ടി രാമചന്ദ്രൻ, ആന്റണി ജോസഫ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ചേരമാൻ ജുമാ മസ്ജിദിലെ ജീരകക്കഞ്ഞി വിതരണത്തിന് അരനൂറ്റാണ്ടിന്റെ രുചിപ്പെരുമ.
റംസാൻ വ്രത നാളുകളിൽ നാനാജാതി മതസ്ഥർക്കും സ്നേഹപൂർവ്വം ജീരകക്കഞ്ഞി വിളമ്പുന്ന പതിവ് ചേരമാൻ ജുമാ മസ്ജിദിൽ മുറ തെറ്റാതെ നടന്നുവരികയാണ്. വൈകിട്ട് അഞ്ചു മണിയോടെ ജീരകക്കഞ്ഞി വിതരണം ആരംഭിക്കും. ഔഷധഗുണവും രുചിയും ഒത്തുചേർന്ന ജീരകക്കഞ്ഞി വാങ്ങാൻ നിരവധി പേരാണ് നോമ്പുകാലത്ത് ഇവിടെ എത്തുന്നത്. പരിസരവാസികളായ ഇതര സമുദായ അംഗങ്ങൾ പതിവായി ജീരകക്കഞ്ഞി വാങ്ങാൻ എത്താറുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ദേവാലയത്തിന്റെ പെരുമ കാത്തുസൂക്ഷിക്കുന്ന ചേരമാൻ ജുമാ മസ്ജിദ് തുടർന്നു പോരുന്ന മതസൗഹാർദ്ദ പാരമ്പര്യത്തിന്റെ മറ്റൊരടയാളമായി മാറുകയാണ് ഈ ജീരകക്കഞ്ഞി വിതരണം. T C V News, Kodungallur.
ഇടവേള. വാർത്തകളിലേക്ക്. കുന്നംകുളം നഗരത്തിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കിടെ യുവാവിനെ പോലീസ് പിടികൂടി. എറണാകുളം കോലഞ്ചേരി പനങ്കുട് വീട്ടിൽ ബിനീഷാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് എട്ടോളം കഞ്ചാവ് പൊതികൾ പോലീസ് പിടിച്ചെടുത്തു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് കഞ്ചാവ് വിൽപ്പന നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കുന്നംകുളം എസ് ഐ പോളിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. പുതുക്കാട് ചെങ്ങാലൂരിൽ പശുവിന് പേയിളകി. ആലപ്പാടൻ ജോയിയുടെ പശുവിനാണ് പേയിളകിയത്. വ്യാഴാഴ്ച ഉച്ചമുതൽ പേയുടെ ലക്ഷണങ്ങൾ പശു പ്രകടിപ്പിച്ചു തുടങ്ങിയിരുന്നു. പശുവിന് കടിയേറ്റ കാര്യം മുറിപ്പാട് കണ്ടാണ് ഉടമ തിരിച്ചറിഞ്ഞത്. മതിയായ ചികിത്സയൊന്നും പശുവിന് നൽകിയിരുന്നില്ല. പ്രദേശത്ത് തെരുവുനായ ശല്യം രൂക്ഷമാണ്. അഖിലേന്ത്യാ കിസാൻ സഭ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആമ്പല്ലൂരിൽ നടന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ പുതുക്കാട് മണ്ഡലം പ്രസിഡന്റ് വി എസ് ജോഷി അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary N K Subramanian, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി എസ് പ്രിൻസ്, മണ്ഡലം സെക്രട്ടറി കെ എം ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് വിമുക്ത ദിനാചരണത്തിന്റെ ഭാഗമായി നാട്ടിക എസ് എൻ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ബോധവൽക്കരണ റാലിയും ശുചീകരണ പ്രവർത്തനവും നടത്തി. കോളേജിൽ നിന്നും ആരംഭിച്ച റാലി നാട്ടിക ബീച്ചിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽ പുളിക്കൽ പ്ലാസ്റ്റിക് ബാഗ് വിമുക്ത ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ സി അനിത ശങ്കർ അധ്യക്ഷയായിരുന്നു. K P Sukhadas, K A Sreelatha, P K Chithra തുടങ്ങിയവർ സംസാരിച്ചു. കോളേജിലെ N S S, N C C അംഗങ്ങൾ പങ്കെടുത്തു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊടുങ്ങല്ലൂരിൽ C P M B J P സംഘർഷം. പോലീസ് ആകാശത്തേക്ക് വെടിവെച്ചു. നഗരത്തിൽ പോലീസ് കനത്ത ജാഗ്രതയിൽ. എലിക്കോട് ആദിവാസി കോളനി റോഡ് അറ്റകുറ്റപ്പണി നടത്തി സഞ്ചാരയോഗ്യമാക്കുന്നതിന് രണ്ടു ദിവസത്തിനകം ടെൻഡർ നടപടി പൂർത്തിയാക്കും. പാലപ്പള്ളി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസ് ആദിവാസികൾ ഉപരോധിച്ചതിനെ തുടർന്ന് എ ഡി എമ്മുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ചാവക്കാട് നഗരസഭയിൽ നൂറ്റി എൺപത്തിയേഴ് ജനകീയാസൂത്രണ പദ്ധതികൾക്ക് ഭരണാനുമതി ലഭിച്ചു. അംഗീകാരം ലഭിച്ചവയിൽ അമ്പത്തിയെട്ട് സ്പില്ലോവർ പദ്ധതികളും. കാഞ്ഞാണി പെരുമ്പുഴ പാടത്തെ പാലക്കുഴി ചീപ്പ് അധികൃതർ തുറക്കാൻ വൈകുന്നതിൽ പ്രതിഷേധം. ഇരുപതോളം കുടുംബങ്ങൾ ദുരിതത്തിൽ. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.